ഇന്ന വണ്ടി കയറി ഇന്നിടത്ത് വന്നിട്ട് ഇന്നെന്ന് ചോദിച്ചാൽ മതി എന്നുള്ള കാര്യം വാട്സപ്പ് ലൊക്കേഷൻ ഒന്ന് ഇട്ട് കൊടുക്കണം. കൊള്ളാം. മുഹമ്മദ് അസ്ലം, അത് തന്നെ. ചൊറിയുന്നുണ്ടെങ്കിൽ മാന്തി പൊളിക്കുക, അത്ര തന്നെ. ചൊറിച്ചിൽ വാങ്ങിക്കാനാണല്ലോ ഇവരൊക്കെ കയറി വരുന്നത്. ശരി, കൊടുത്തേക്കാം. ഷെഫീൻ ഷാ, ഇറാൻ നേരിട്ടിറങ്ങി കളിക്കില്ല, അവർക്ക് പേടിയുണ്ട്. ഇസ്രായേൽ ഒന്ന് അവർക്ക് നേരെ തിരിഞ്ഞാൽ എണ്ണപ്പാടങ്ങൾ കത്തിപ്പടരും. തന്നെയുമല്ല, ഈ 1000 ഹിസ്ബുള്ളക്ക് അരജൂതം മതി. മനാഫെ ഉമ്മായി ഇപ്പൊ വിളിക്കട്ടാ, ഉമ്മായി വിളിക്കുക, അതാണ് കുറച്ചുകൂടി ഭംഗി. മനാഫിനെ അങ്ങ് പറഞ്ഞു വിട്ടാലോ? മനാഫെ വീട്ടിൽ ഉമ്മയോട് സംസാരിക്കുന്ന ശൈലിയിലാണ് നമ്മുടെ ചാറ്റ് ബോക്സിൽ കയറി വന്നിരിക്കുന്നത്. ഇനി ഒരിക്കലും അവനിങ്ങോട്ട് വരണ്ടെന്നങ്ങ് തീരുമാനിച്ചാലോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ജനങ്ങൾ കുറച്ച് മാത്രമുള്ളൂ, എന്നാലും അവർ മതി. അതല്ലേ ബിനു, അവർ മതി, ഒരു കുറച്ച് മതി. ആ വിവേക, മനാഫ് ഉമ്മായും പാപ്പായും മാറി മാറി വിളിക്കുന്നത് അങ്ങനെ. കൊച്ചു വയനാട്ടിലെ റിൻസനെ കുറിച്ച്, അതെ അതല്ലേ, ഒരു മലയാളിയുടെ സാന്നിധ്യം ഉണ്ടെന്ന് പറയുമ്പോൾ മലയാളി പൊളിയാണെന്ന് നമുക്ക് അന്തസ്സായിട്ട് പറയാമല്ലോ. It's me റഡെക്സ്. അതെ. ഓ LTL, നിങ്ങൾക്ക് ലൈവ് വീഡിയോ ശരിയാകത്തില്ല എന്ന് ആണോ? ആഹാ, മനാഫ് പിന്നെ മനാഫിന്റെ തലയ്ക്ക് സുഖമുണ്ടെങ്കിൽ മനാഫ് വന്ന് ഇങ്ങനെയൊക്കെ പറയൂ. ആ അതാണ് ഷാജി, അത് ന്യായം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും അള്ളാഹുവിന്റെ തീരുമാനമാണ്, അങ്ങനെ വിശ്വസിക്കാൻ പറ്റണം. മനാഫ് അബ്ദുവിനെ പറഞ്ഞു വിടണമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിനിയും വീണ്ടും കാണാം. ഹസീന, അനക്കൊരു പണിയില്ലേന്നില്ല. ഒരു സൂറ മനസ്സിൽ വന്നിട്ടുണ്ട്. നിനക്കിനിപ്പം മലക്കുകള് ഗുണം ഇങ്ങനെ എഴുതി തരുമല്ലോടി. ഷാജി, പേജറും പോക്കി ടോക്കിയും പൊട്ടിത്തെറിക്കുന്നതും അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതെ, ഖൈറും ഷർറും കുല്ലും മിൻ ഇന്ദി റബ്ബി, എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് വിശ്വസിക്കണം. വിവേക അങ്ങനൊന്നും ചോദിക്കല്ലേ, സൂറാടെ സാധനം ആർക്കോ അടിയറവ് വെച്ചിരിക്കുക, അങ്ങനെ വന്ന് നിൽക്കുക സുഹറ, മനസ്സിലായില്ലേ? സുഹറ കൃഷി ചെയ്യാനേ അടുത്ത വീട്ടിൽ അവന്റെ കയ്യിൽ കൊടുത്തിട്ട് വന്ന് നിന്നതാ, സൂറാടെ കയ്യിൽ അതില്ല. വെറുതെ പറയല്ലേ, സൂറാക്കില്ല. It's me, ഏൽപ്പിച്ച ദൗത്യം കൃത്യമായിട്ട് ചെയ്യണം. അതെ. അയ്യോ, അബ്ദുൾ റസാഖിന്റെ മാമ ആയിരുന്നു അള്ളാഹു. നിനക്ക് അള്ളാഹുവിനെ പറയാൻ എന്താ അവകാശം എന്ന്? ആടാ, നിന്റെ മാമ ആണെങ്കിൽ ഇനി മേലെ ഞാനത് പറയുന്നില്ല കേട്ടാ.
എത്ര വന്നാലും പിടിക്കില്ല അവര്. റോഷി അറ്റ് ഉമ്മാട് ഇപ്പൊ ചോദിക്കണ്ടേ മോനെ, അത് എത്ര പേർക്ക് കൊടുത്തെന്ന്? എന്നോട് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഉമ്മാട് ചോദിക്കണം. ഉമ്മ ഇപ്പോഴാർക്കും കൊടുത്തോണ്ടിരിക്കുമായിരിക്കും. പോയി പിടിക്കിപ്പോ. വിവേക് ചാറ്റർ ബോക്സിൽ വേണ്ടെന്നേ, അവര് സ്വന്തമായിട്ട് തന്നെ ഇരുമ്പ് നിക്കറിട്ടിട്ട് പൊട്ടിത്തെറിച്ചോളും. നമ്മുടെ ചാറ്റ് ബോക്സ് ഇങ്ങനെ നിൽക്കട്ടെ. ഹസീന പോയി മലയാളം വായിച്ച് പഠിക്കണേ പൊടി. ആദ്യം എഴുതാനും വായിക്കാനൊക്കെ ഒന്ന് പഠിക്കും. മലയാളത്തിന് മര്യാദയ്ക്ക് അക്ഷരത്തെറ്റില്ലാതെ എന്തെങ്കിലും ഒന്ന് എഴുതാൻ പഠിക്കിച്ചല്ലേ കൊച്ചു. അവർക്ക് വയറൊന്നും നിറയത്തില്ല. എന്നറിയോ, തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ കുറച്ചൊന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല അവർക്ക്. പിന്നെ കുരു പൊട്ടാതിരിക്കുമോ? കാരണം പേജർ പൊട്ടിത്തെറിച്ച് കുറെ കാക്കാമാര് ഹൂറികളുടെ അടുത്ത് എത്തിയില്ല. ഇനി ഹൂറികൾക്ക് റെസ്റ്റ് ഉണ്ടോ? എത്തേണ്ടവരവിടെ എത്തുകയും ചെയ്തു, ഒരു രക്ഷയും ഇല്ല. ഇനി എങ്ങാനും ഇറാനോ ലെബനനോ എങ്ങാനോ ഇസ്രായേലിനെ ഇപ്പൊ ചൊറിയാൻ പോയാൽ അടുത്തത് കിട്ടും. ഷാജി, എന്നെ രക്ഷിക്കുന്നതേ പടച്ചോനല്ലേ. പടച്ചോനറിയാതെ ഒരു പുൽക്കൊടി പോലും അനങ്ങത്തില്ലെന്നല്ലേ പറയുന്നത്. പഴുത്ത ഇലയൊക്കെ അനക്കണമെങ്കിൽ പടച്ചോൻ തന്നെ ഒന്ന് പിടിച്ച് അനക്കണം. സുലൈമാൻ ആണാ റോഷി, ഞാൻ വേറെ കല്യാണമൊന്നും ആലോചിക്കുന്നില്ലടാ. കല്യാണമൊക്കെ കഴിച്ച് എൻ്റെ മോന് 20 വയസ്സുണ്ട്. ഇനി വേറെ കെട്ടുന്നില്ല. എൻ്റെ സൗന്ദര്യമൊന്നും നീ ആസ്വദിക്കണ്ട. ഞാൻ എൻ്റെ ചാനലിൽ വരുന്ന ആളുകൾ എൻ്റെ സൗന്ദര്യം കണ്ട് ആസ്വദിക്കാനല്ല വരുന്നത്. ഞാൻ പറയുന്ന വസ്തുതകൾ, വിഷയങ്ങൾ കേൾക്കാനാണ് വരുന്നത്. അത് കേൾക്കും, അവരവരുടെ പണി നോക്കി. നിങ്ങളൊക്കെ ഇല്ല കലപ്പയും പൊക്കിക്കൊണ്ടുവന്ന എന്തോ ഈയോടെ പോടെ പോടെ. അത് ശരിയാ വിനീഷ്, എന്തിനാണ് ഇവന്മാരുടെ ഇതൊക്കെ വായിക്കാൻ പോകുന്നതല്ലേ? ഓ ഷബിന, ഇത്രയും വെറുപ്പ് വരാൻ എന്താണ് കാരണം? സത്യം പറയുന്നോണ്ട്. അനീഷ്, അള്ളാഹു ബുദ്ധി കൊടുക്കാത്തവരെന്തോ പറഞ്ഞോട്ടെ ചേച്ചി, ഫുൾ സപ്പോർട്ട്. പഠിച്ചും ബുദ്ധി കൊടുത്തില്ല, അത് ഇവര് മനസ്സിലാക്കണ്ടേ അതൊന്ന്. ലോകത്തിലെ ഭൂലോക തോൽവിയുള്ള ഒരേ ഒരു മതമേ ഉള്ളൂ, അതാണ് ഞമ്മന്റെ മതം. ആമീൻ. അതെ, ബുദ്ധി പോയിട്ട് വിവേകവും കൊടുത്തിട്ടില്ല, ബോധവും പൊക്കണവും യുക്തിയും ഒന്നും കൊടുത്തിട്ടില്ല ഈ വക ഐറ്റങ്ങൾക്ക്. പൊട്ടിത്തെറിച്ചാല് ലിംഗം പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടി ഇരുമ്പ് നിക്കറിടുന്ന ലോകത്തിലെ ഒരേ ഒരു മണ്ടകണാപ്പന്മാരിവന്മാരല്ലേ ഉള്ളൂ. എല്ലാം പൊട്ടിത്തെറിക്കുമ്പോ സ്ഫോടക വസ്തു ലിംഗമായതുകൊണ്ട് തൊഴുതിട്ട് പോകും. നീ പൊട്ടിത്തെറിക്കണ്ട, അവരുടെ നിന്നോളെ.
അയ്യോ മുഹമ്മദ് അസ്ലമി, അങ്ങനെ പറയല്ലേ. പ്രപഞ്ചം പൊട്ടിമുളച്ചതാണോ? പടച്ചോൻ പ്രപഞ്ചം ഉണ്ടാക്കിയിട്ട് പോയി നിന്ന് വിശ്രമിച്ചില്ലേ? പകലും രാത്രി ആകാശവും ഭൂമിയൊക്കെ ഉണ്ടാക്കിയില്ലേ? ആകാശം ഉണ്ടാക്കിയപ്പോ പടച്ചോൻ എവിടായിരുന്നു? ഏ അല്ല, ഇനി ആകാശമല്ല ആദ്യം ഉണ്ടാക്കിയതെങ്കിൽ ഭൂമിയാണ് ഉണ്ടാക്കിയെന്ന് വിചാരിച്ചോ? അന്നേരം പടച്ചോൻ എവിടായിരുന്നു? അല്ല, നിങ്ങളും നിങ്ങളുണ്ടാക്കിയ പടച്ചോനും ബുദ്ധിയില്ലേ? അതോ ബുദ്ധിയില്ലാന്ന് അഭിനയിക്കുവാണോ? ടീച്ചർ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. ബിനു എസ് ഇസ്രായേൽ അതും പൊട്ടിച്ചു. അതെ അശ്വിൻ, അതൊന്നും പറയല്ലേ. അസ്ലം കണ്ടതിൽ വെച്ചിട്ട് അള്ളാഹു ആദ്യം ആദമിനെ ഉണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് ആദമിനെ നിൽക്കാൻ വേണ്ടി ഭൂമി ഉണ്ടാക്കി. അപ്പൊ ആദം എവിടാ നിന്നത്? അങ്ങനൊന്നും ചോദിക്കരുത്. അയ്യോ ഇബ്രാഹിം ചോദിക്കുന്നു, നിന്നെ ആരാ ഉണ്ടാക്കിയത്? എന്റെ വാപ്പച്ചി. പടച്ചോൻ ഹൂറികളുടെ കൂടെ. അതല്ല കൊച്ചു, രസമുണ്ട്. റൊട്ടിയും ദാലും കഴിച്ച് ശരി, ആകാശത്തൊക്കെ നോക്കി നിന്നെന്നുള്ളത് ശരിയാ. അവസാനം വന്ന പേജർ സന്ദേശത്തിലെ ഒന്ന് വായിക്കാനോ ചിന്തിക്കാനോ പോലും ഇവർക്ക് പടച്ചോൻ സമയം കൊടുത്തില്ല. ഇസ്രായേലും സമയം കൊടുത്തില്ല. ബെൽറ്റ് ഇട്ടോളൂ, ഹൂറികൾ റെഡിയാണ്. വായിച്ചു തീരുന്നതിന് മുമ്പ് പൊട്ടിത്തെറിച്ചു. ഇസ്ലാം മതത്തെ ഇനി വിശ്വസിച്ചില്ലെങ്കിലും കുറ്റം പറയരുത്. അയ്യോ ശരി ഹസീന അഫ്താബെ, ഉത്തരവ്. നീ പറയാത്തോണ്ടല്ല ഞാൻ കുറ്റം പറയുന്നത്. നീ പറഞ്ഞാ പിന്നെ അപ്പീലുണ്ടോ? ഇല്ല, പറയില്ല. Merlin thank you. വെളിച്ചെണ്ണയ്ക്ക് വില ഇടിഞ്ഞു തുടങ്ങി. ബാബു നമുക്ക് വേണ്ട. ഡാ മനാഫേ, മര്യാദയ്ക്ക് അക്ഷരം പഠിച്ചിട്ടോടാ പോടാ. നിന്നെ ബ്ലോക്ക് ചെയ്യാൻ ഞാൻ കുറച്ച് നേരമായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഞാൻ വേണ്ടാന്ന് വിചാരിച്ചിട്ടാ. മനാഫെ എന്താണ് ഫാമിലി എന്ന് പറഞ്ഞാല്? എന്റെ ഫാമിലി എന്റെ കൂടെ ഉണ്ടാ. എന്റെ അമ്മച്ചിയുണ്ട്, എന്റെ ഭർത്താവുണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. അയ്യോ നിഷാദെ, അങ്ങനൊന്നും പറയല്ലേ. പടച്ചവന് വേണ്ടിയിട്ടല്ലേ മരിച്ചത്. പടച്ചവൻ പറഞ്ഞത് നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് മരിക്കാനാ. നിങ്ങളെ ഇന്നല്ലാഹ് അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. ഡാ നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാടാ, പ്ലീസ് നിങ്ങളുടെ ജീവനും നിങ്ങളുടെ സമ്പത്തും എനിക്ക് തരണേന്നാ പടച്ചവൻ പറഞ്ഞു. 9-ാം അധ്യായം സൂറത്ത് തൗബ 111. അയ്യോ LTL നമ്മളെ ബിഗ് ബാങ് തിയറി പഠിപ്പിക്കാൻ വന്നതാണെന്ന് തോന്നുന്നു. ഇപ്പം മൂടില്ല, വേറൊരു ദിവസം പഠിക്കാം.
ആ, അടുത്തൊരു ചോദ്യം മുഹമ്മദ് അസ്ലമാണ്. താങ്കൾക്ക് മതമില്ല, മതത്തിൽ വിശ്വസിക്കുന്നില്ല എങ്കിൽ എന്തുകൊണ്ട് ജൂതന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന? ഒരു മനുഷ്യരായതുകൊണ്ട്. അവരുടെ മതം നോക്കിയിട്ടല്ലല്ലോ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരു മനുഷ്യരായതുകൊണ്ട് അവർക്ക് ഈ ലോകത്ത് ജീവിക്കാൻ അർഹതയുണ്ടെന്നുള്ളതുകൊണ്ട്. ജവാദേ, അതെ, എൻ്റെ ഭർത്താവ് വിശ്വാസിയാണ്. പ്രബീഷ് ടീച്ചർ ഡിബേറ്റ് വെക്കണം വെച്ചതല്ലേ, ഇവന്മാര് വന്നിട്ട് അനാവശ്യങ്ങൾ പറഞ്ഞിട്ട് പോകുന്നല്ലേ, അല്ലാതെ അറിയുന്ന ആരെങ്കിലും ഡിബേറ്റിന് വരും? ഇസ്ലാം കീറിപ്പറിച്ച് നമ്മൾ ചുമരിൽ ഒട്ടിച്ചു കൊടുക്കൂലേ? Bill of fire, thank you. Sainuddin, ഇല്ല, എനിക്ക് യേശു ക്രിസ്തുവിൽ വിശ്വാസമില്ല. സൂറത്ത് മറിയം വായിക്കാൻ മനാഫ്, ആദ്യം നീ പോയി സൂറത്തിൽ ഫാത്തിഹ വായിക്കണം, പോടാ. അമീൻ, ഇല്ല, ഒരു പണിയില്ല. ഓ, LTLനൊരു സംശയം അറിയാൻ വേണ്ടി ചോദിക്കാണ്, മരണശേഷം എന്താണ് സംഭവിക്കുന്നത്? മരിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ഞാൻ അറിഞ്ഞാൽ പോരെ? മരിച്ചു കഴിഞ്ഞിട്ട് എന്ത് പണ്ടാരമോ അടങ്ങട്ടെ, ഒരു മെഴുകുതിരി ഊതി അണച്ചു, അതിന്റെ വെളിച്ചം എവിടെ പോയെന്ന് ചോദിക്കുന്നത് പോലെ ഉള്ളൂ. ഓ ഹബിൻ, എൻ്റെ മോളുടെ SSLC സർട്ടിഫിക്കറ്റിൽ ഏത് മതമാണ് വച്ചിരിക്കുന്നത്? പോടാ പോടാ, ലെവലില്ലാത്തവന്മാരെ. കാര്യങ്ങൾ എന്താ സംസാരിക്കണ്ടേന്ന് പോലും അറിയില്ല. മനുഷ്യനാണ് വേണ്ടത്. മതം എന്നുണ്ടായി, എപ്പോണ്ടായി, ആരുണ്ടാക്കി അതൊന്നുമല്ല ഇവിടെ വേണ്ടത്. മുഹമ്മദ് അസ്ലം ചോദിക്കുന്നു, മുസ്ലിങ്ങൾ മനുഷ്യരല്ലേ? നാടാ, മുസ്ലിങ്ങൾ മാത്രമല്ലേ മനുഷ്യര്, ബാക്കിയുള്ളതൊക്കെ മിരുകങ്ങളല്ലേ? സൈനുദ്ദീനിൽ ഞാൻ പറഞ്ഞല്ലോ യേശു ക്രിസ്തുവിൽ വിശ്വാസം ഇല്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? നല്ല മൂടാണല്ലോ എന്നോ ഷെരീഫ്, പെട്ടെന്ന് ചിലടാ പെൺപിള്ളയുടെ കാണും. ഓ, പക്ഷെ ബാക്കി മെഴുകുതിരി അവിടെ ഇല്ലേ എന്ന് പാത്തു വയ്ക്കും. അതും കൂടെ കത്തി കത്തി കഴിഞ്ഞിട്ട് അണഞ്ഞെന്നങ്ങ് വിചാരിച്ചാ പോരെ. കത്തി തീർന്നു, മെഴുകുതിരി അണഞ്ഞു, തീർന്ന കാര്യം. അയ്യോ മനാഫേ, ഓക്കെ ബൈ ജഹന്നം. ജഹന്നം എന്ന് പറഞ്ഞാൽ നരകം കേട്ടാ. ശരിയെന്നാ ബൈ ജന്ന, നീ സ്വർഗമാണല്ലോ. അല്ല നിനക്കാദ്യം സ്വർഗം കിട്ടുമെന്ന് നോക്കടാ, പോടാ.
ലവ് ബേർഡ്സ് ടീച്ചർ എന്തോ സംഭവമാണെന്ന വിചാരാണോ? നീ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. വളരെ സന്തോഷം. അബിൻ കാര്യം ചോദിക്കുമ്പോൾ ബബ്ബബട എന്റെ മോളുടെ SLC സർട്ടിഫിക്കറ്റിന്റെ ജാതിയും മതം അറിഞ്ഞിട്ട് എന്ത് കാര്യം? അനാവശ്യമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ വെച്ചിട്ട്. തെറ്റ് തെറ്റെന്ന് പറയുന്നതിൽ തെറ്റില്ല ടീച്ചറെ, പക്ഷെ നിങ്ങൾ മതത്തെ ഫുൾ കളിയാക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ കളിയാക്കിയ ഒരു സംഭവം എന്ന് പറഞ്ഞു ഷെഫീൻ. ഷെഫീൻ ഷാ, ഞാൻ താങ്കളുടെ ചാറ്റ് എല്ലാ ദിവസവും വായിക്കുന്ന ആളാണ്. ഞാൻ പറഞ്ഞ തെറ്റോ കളിയാക്കലോ എന്ന് പറയും, നമുക്ക് തിരുത്താം. ഇപ്പൊ തന്നെ തിരുത്തി അങ്ങ് പോയേക്കാം. എന്താ കളിയാക്കൽ? ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുമ്പോൾ നിങ്ങൾക്ക് കളിയാക്കലാണെന്ന് തോന്നുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാനാ? അയ്യോ മുനീർ വളപ്പൻ, ജാമിത നീ നരകത്തിലാണെന്ന്, നഗരത്തിലാണെന്ന്, നീ സ്വർഗത്തിലാണോ? ആദ്യം നീ അങ്ങ് സ്വർഗത്തിൽ പോടാ, അത് കഴിഞ്ഞിട്ടല്ലേ മറ്റുള്ളവര്. അയ്യോ LTL, നിങ്ങൾ മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് വിശ്വസിച്ചു. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ വിശ്വസിക്കണ്ടെന്ന്. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമല്ലേ, നിങ്ങൾക്ക് വിശ്വസിക്കാം. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ. നിങ്ങൾ വിശ്വസിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഫുള്ള് കേട്ടുകൊണ്ടിരിക്കുകയല്ലേ. ഞാൻ നിങ്ങളെ ഇവിടെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. അതല്ലേ ഷെഫീൻ ഷാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്? നിങ്ങളുടെ കമന്റ് ഞാൻ വായിക്കാറുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? കളിയാക്കിയത് എന്താണ് എന്ന് നിങ്ങൾ പറ. എവിടെയാണ് ഞാൻ കളിയാക്കിയത്? നിങ്ങൾ ചോദിക്ക്, എന്താണ് ഞാൻ കളിയാക്കിയത് എന്ന് നിങ്ങൾ പറ. എന്റെ നമ്പർ ഞാൻ പുറത്ത് വിട്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ വിളിക്കാൻ നമ്പറിൽ. ഷെഫീൻ ഷായോടാണ് പറയുന്നത് കേട്ടാ. ജാമിത നഗരത്തിൽ നിന്ന് കാണാമെന്നോ? ശരി മുനീറെ, നീ സ്വർഗത്തിൽ പോയിക്കോ. ഓഹ് മനാഫ് അബ്ദുവേ, വെയിറ്റ്, കാലും കൈയും വെട്ടു ഓർത്തോന്ന്. ശരിയെന്ന്, നിന്റെ സുന പോകാതെ നോക്കിക്കോ. ആ ഹൂറിയെ കണ്ട് ശരി. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എല്ലാം വായിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ നമുക്കിനിയും വീണ്ടും കാണാം. നന്ദി. ശുഭരാത്രി.